നമസ്കാരം. Sreevallabham Praveen Balaji, ക്ഷേത്ര scientific astrology gem therapy, Karukachal, Ranni. ഗോമേതകം സർപ്പദോഷത്തെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിലെ വളരെ വിശദമായിട്ട് സംസാരിച്ചു. സർപ്പങ്ങൾ ഊർജമാണെന്ന് പറഞ്ഞു. ഊർജത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളെപ്പറ്റിയുമൊക്കെ എപ്രകാരമാണ് ഒരു വ്യക്തിയിലെ ആ വ്യക്തിയുടെ ജീവിത തലങ്ങളുമായി ബന്ധപ്പെട്ട് ഊർജ നഷ്ടങ്ങൾ സംഭവിക്കുന്നതെന്നൊക്കെയുള്ള വിശദീകരണം സംഭവി തന്നിരുന്നു. സർപ്പദോഷം പരിഹരിക്കാൻ വേണ്ടി ധരിക്കുന്ന രത്നമാണ് ഗോമേതകം. ഗോവെന്ന് വെച്ച് കഴിഞ്ഞാൽ പശുവാണ്. ഗോവിൽ സർവ്വദേവീദേവന്മാരുടെയും ചൈതന്യം നിലനിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിന് കേരള ഈ ഭാരതത്തിലുള്ള എല്ലാവരും തന്നെ. കേരളത്തിന് പുറത്ത് ഗോവിനെ വളരെ പവിത്രമായിട്ട് ദൈവതുല്യമായിട്ട് ആരാധിക്കുന്നു. ഗോമേതകം എന്ന് പറയുന്നത് ഗോമാതാവിൽ നിന്നാണ് ഗോമേതകം എന്ന പേര് വന്നിട്ടുള്ളത്. ഒസോണൈറ്റ് ഗ്രോസുലർ ഗാർണറ്റ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. കാൽസ്യം അലൂമിനിയം സിലിക്കേറ്റ് ആണ് ഇതിൻ്റെ കണ്ടന്റ്. സർപ്പദോഷങ്ങൾ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നത് പൂർവജന്മപരമായിട്ട് അല്ലെങ്കിൽ മുൻകാല തലമുറയിലെ, ഇപ്പോഴാണ് ധാരാളം വീടുകളെ തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളുള്ളത്. പണ്ട് കാലങ്ങളിൽ കാവും കുളങ്ങളും ധാരാളം ഉണ്ടായിരുന്നു. ശാസ്ത്രക്കാവുകളും സർപ്പക്കാവുകളും ഭദ്രകാളിക്കാവുകളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ പലതരത്തിലുള്ള കർമ്മങ്ങളും ഗുരുതി പോലുള്ള കർമ്മങ്ങളും ഒക്കെ പലതരത്തിലുള്ള ആചാരങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഓരോ കാവുകൾ തമ്മിൽ പരസ്പരമുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു, പരസ്പരമുള്ള കൂടിക്കാഴ്ചകളുണ്ടായിരുന്നു. ഇതൊക്കെ പലപ്പോഴായിട്ട് നിന്ന് പോയിട്ട് കാലക്രമത്തിൽ നിന്ന് പോയി പല കാവുകളും വെട്ടിത്തെളിച്ച് അവിടെയൊക്കെ വീടുകളായി. അപ്പോൾ ഈ കാവുകൾ വെട്ടിത്തെളിക്കുക, സർപ്പപ്പുറ്റുടയ്ക്കുക, സർപ്പങ്ങളെ നശിപ്പിക്കുക, കാവിൽ കമ്പിട്ടിളക്കുക, അജ്ഞാനപ്പെട്ട് കാവിൽ പ്രവേശിക്കുക, ഇപ്രകാരം പലതരത്തിലുമൊക്കെ സർപ്പദോഷങ്ങൾ ഒരു വ്യക്തിക്ക് സംഭവിക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾക്ക് പ്രതിവിധിയായിട്ട് സർപ്പക്ഷേത്രത്തിലെ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ സർപ്പരൂപം പുറ്റുമുട്ടയും ചിത്രകൂടവും നാളികേരവും പിടിപ്പണവും വെറ്റപാക്കും വെറ്റപാക്ക് സഹിതം മഞ്ഞപ്പെട്ടിനകത്ത് ഒഴിഞ്ഞ് വെച്ച് തലയ്ക്കൊഴിഞ്ഞ് ശരീരത്തിന് ഒഴിഞ്ഞ് സ്ത്രീയാണെന്നുണ്ടെങ്കിൽ നാഗരാജാവിന്റെ നടയിലും പുരുഷനാണെന്നുണ്ടെങ്കിൽ സർപ്പേഷിമയുടെ നടയിലും സമർപ്പിച്ച് സർപ്പസൂക്താർച്ചന പാരമ്പര്യവും നിവേദിക്കുക ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്ത് സർപ്പപ്പാട്ടൊക്കെ നടത്തി ഈ പറഞ്ഞ മേൽ വഴിപാടുകളെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നൂറുമ്പാലും സർപ്പബലിയും ഒക്കെ നടത്തി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ സർപ്പദോഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ കാർമിക് എനർജിയുമായി ബന്ധപ്പെട്ടുള്ളതാണെന്ന് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറയുകയുണ്ടായി, വിശദമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഈ ഒരു കർമ്മദോഷങ്ങളെ, കാർമിക് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തരം നെഗറ്റീവ് ഊർജ്ജമാണ്. ആ ഊർജ്ജവും പേറിയുള്ള ജന്മങ്ങൾക്ക്, അതായത് സർപ്പദോഷം ഉള്ള ജന്മങ്ങൾക്ക് ആ സർപ്പദോഷം നെഗറ്റീവ് ഊർജത്തെ എങ്ങനെ ശുദ്ധീകരിക്കപ്പെടുത്താം?
എങ്ങനെ ശുദ്ധീകരിക്കാൻ പറ്റും? ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഭാരതത്തിൽ പണ്ട് മുതലേ പഞ്ചഗവ്യം സൃഷ്ടിക്കുന്നതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഗോമൂത്രം. വളരെ രസകരമായിട്ടുള്ളൊരു വസ്തു, കേരളത്തിന് പുറത്ത് വളരെ ധനാഢ്യരായിട്ടുള്ള വലിയ ജന്മികൾ അവരുടെ ബിസിനസ് മീറ്റിങ്ങിനോ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയ്ക്കോ പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുന്നതിന് ഒക്കെ മുമ്പ് അവരുടെ ഓറ സംശുദ്ധീകരിക്കാനായിട്ട്, ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു യാത്ര പോകുന്നതിന് മുമ്പായിട്ട് soul aura, mental aura, astral aura, emotional aura, spiritual aura, ഈ അഞ്ച് തരം ഊർജ്ജ വലയങ്ങൾ ശരീരത്തിന് പുറമേയുള്ള ഊർജ്ജ വലയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് അവർ പോകുന്നതിന് മുമ്പായിട്ട് ഗോവിനെ രാവിലെ തന്നെ ഗോവിനെ കുളിപ്പിക്കും, പയറിലെ അരച്ചതിനെ തിലകം തൊടിയിക്കും. പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഗോവിനെ അതിൻ്റെ അതിനെ ഒന്ന് ഇക്കിളി ഇട്ടിട്ട് മൂത്രം ചെറുപ്പിക്കും. അത് കൈവെള്ളയിലെടുത്ത് മൂന്ന് തവണ ശരീരം മുഴുവൻ വീഴുന്ന രീതിയിൽ ഉച്ചിയിൽ മൂന്ന് തവണ ഒന്ന് കുടയാറുണ്ട്. അതിനുശേഷം ഒരല്പം ഗോമൂത്രം അവരൊന്ന് കുടിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു യാത്രയ്ക്ക് അവർ പോകുന്നത്. കാരണം അത് ശുദ്ധീകരണത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരു വ്യക്തിയിലെ കാർമിക് എനർജിയുടെ രൂഢമൂലമായിട്ടുള്ള എന്ത് ചെയ്തിട്ടും ഗുണവശങ്ങളൊന്നും ലഭിക്കാതെ പോകുന്ന അവസ്ഥയിൽ ആ രണ്ട് ഗ്രഹങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട, ഒന്ന് രാഹു, ഒന്ന് കേതുവുമാണ്. വളരെ പ്രധാനമായിട്ടും സർപ്പദോഷത്തിൻ്റെ പരിഹാരമായിട്ട് ഉപയോഗിക്കുന്ന രത്നം ഗോമേദകമാണ്. ഒരു വ്യക്തിയുടെ ജാതകപ്രകാരം സർപ്പദോഷം നിലനിൽക്കുന്നുവെങ്കിൽ വ്യക്തിയുടെ ജാതകപ്രകാരവും നവാംശപ്രകാരവും ഷോഡശവർഗ വിധി പ്രകാരം വിശദമായിട്ട് സൂക്ഷ്മ വിശകലനം നടത്തി മാത്രം ആ രാഹുവിൻ്റെ സ്ഥിതിയും ഏത് ദ്രേക്കോണത്തിലാണ് രാഹുവിൻ്റെ സ്ഥിതി, എത്ര ഡിഗ്രി ഭാഗകാല വികല ബലമുണ്ടെന്ന് മനസ്സിലാക്കി അതുപ്രകാരം ആ രാഹുവിൻ്റെ രത്നം വളരെ ചെറിയ അളവിൽ മാത്രം വിധിപ്രകാരം, കാലഹോര വിധിപ്രകാരം അത് നിർമ്മിക്കുന്നതിനും ധരിക്കുന്നതിനും പ്രത്യേക വിധികളുണ്ട്. അതുപ്രകാരം മാത്രം ആ രാഹുവിൻ്റെതായ സ്ഥാനം വെച്ച് കൃത്യമായ ഒരു സമയമുണ്ട് ധരിക്കുന്നതിന്. ഇപ്രകാരം വിശദമായിട്ട് ധരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഊർജ്ജതലങ്ങളിൽ പരിപൂർണമായിട്ട് ശുദ്ധീകരിക്കപ്പെടും. പതുക്കെ പതുക്കെ ശുദ്ധീകരിക്കപ്പെടുന്നത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സർപ്പദോഷങ്ങൾ കാരണമായിട്ടുള്ള രോഗാവസ്ഥകളുള്ളവർക്ക് രത്നധാരണം, ഗോമേദക രത്നധാരണം വളരെ ഫലപ്രദമാണ്. ഗോമേദക രത്നത്തിന് രാഹുവിന് നിഗൂഢതയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഗോമേദക രത്നം ധരിക്കുന്ന വ്യക്തിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ അതൊരു ലോജിക്കായിട്ട് ചിന്തിക്കുന്ന വിധമാകുകയില്ല. അതിനെ നിഗൂഢ വശങ്ങളുണ്ടാവും. നിഗൂഢപരമായിട്ട് തന്നെ ആളിൽ വളരെ മാറ്റങ്ങളുണ്ടാകും. സർപ്പദോഷം മാറാനായിട്ട് കൺകണ്ട പ്രതിവിധിയാണ് ഗോമേദക രത്നം ധരിക്കുക എന്നുള്ളത്. ക്ഷേത്രാസിൽ നിന്നും നിങ്ങൾക്ക് ഗോമേദക രത്നം വിധിപരമായിട്ട് ലോക്കറ്റായിട്ടോ ഓർണമെൻറ്റ്സായിട്ടോ മറ്റ് പലതരത്തിലുള്ള മോതിരമായിട്ടോ നെക്ലസായിട്ടോ ഒക്കെ അത് ചെറിയ അളവിൽ മാത്രമാണ് വേണ്ടത്, വിധിപരമായിട്ടുള്ള രീതിയിൽ നിർമ്മിച്ച് കൊറിയറായിട്ട് ലഭ്യമാണ്. സൂക്ഷ്മ വിശകലനം നടത്തി മാത്രം ഗോമേദകരത്നം ധരിക്കുക എന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. നന്ദി, നമസ്കാരം.